അസാധാരണ radiosignal ബഹിരാകാശത്തു നിന്നും ക്രമമായി ആവർത്തിക്കുന്ന വന്നാൽ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? ഏതെങ്കിലും നിന്നുമായിരിക്കാം എന്നായിരിക്കും പേയാലും കരുതുക. അവരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന തരത്തിലുള്ള ആണെങ്കിലെയാ. അതെ, ഓരോ മണിക്കൂറിലും ആവർത്തിക്കുന്ന സെക്കൻഡ് ദൈർഘ്യമുള്ള അസാധാരണമായ പൾസാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതും പ്രകാശവർഷം അകലെ ഗാലക്സിയുടെ അരികിൽ നിന്ന്. സാധാരണകൾ പുറത്തുവിടുന്നത് ആണെങ്കിൽ ഈ ഉറവിടത്തിൽ നിന്നുള്ള ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ദൈർഘ്യമുള്ളതാണ്. അഥവാ ന്റെ നിന്നുള്ള സംഘമാണ് ഈ എന്ന ഈ കണ്ടെത്തിയത്. ന്റെയും യുടെയും ഇൽ നിന്നും ഇവരിത് തിരിച്ചറിയുകയായിരുന്നു എന്നതാണ് ശരി. എന്ന ഒരു ഗ്രൂപ്പിലേക്ക് ഈ നേയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഉറവിടമെന്തായാലും ഒരു ന്യൂട്രയാൻ താരത്തിൽ നിന്നല്ല. മറിച്ച് സൂര്യന്റെ ശതമാനം മാസുള്ള ഒരു നക്ഷത്രവും ശതമാനം മാസുള്ള ഒരു നക്ഷത്രവും അടങ്ങിയ ഒരു ബൈനറി ജയാഡിയിൽ നിന്നായിരിക്കണമെന്നാണ് കരുതുന്നത്. എങ്ങനെയെന്നാൽ സൂര്യനെപ്പയാലെ ചാർജുള്ള കണങ്ങളുടെ ഒരു ഉണ്ടാക്കുന്നു, അതിന്റെ കാന്തികക്ഷേത്രത്തിൽ പതിക്കുമ്പയാൾ അത് ത്വരിതപ്പെടുത്തപ്പെടുകയും ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യും. ഇതേയൊരു നിഗമനം മാത്രമാണ്. ഇതുപയാലുള്ള ഡാറ്റ നമ്മുടെ കൈവശമുണ്ടെങ്കിലും അവയെല്ലാം വിശദീകരിക്കാൻ കഴിയുന്ന ഒരു ഏകീകൃത ഭൗതിക മാതൃക തയ്യാറാക്കണമെങ്കിൽ ഇനിയും കൂടുതൽ വിശദാംശങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മുകളിൽ പറഞ്ഞയുടെ ഒരു ദശാബ്ദക്കാലത്തെ ഏകദേശം ഉണ്ട് യാണ് ഒരു. ഈ സ്റ്റെയറേജിൽ ഇതുപയാലുള്ള ഒരുപാട് ഒളിഞ്ഞിരിക്കുന്നുണ്ടാകാം. ലോകത്തിലെ ഏറ്റവും വലിയ ശേഖരങ്ങളിലൊന്ന് കൂടിയാണ് ഇത്.